ആറ്റിങ്ങലിലെ ലോഡ്ജിലെ കിടപ്പുമുറിയിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തി. Attingal മൂന്നുമുക്കിലെ സ്വകാര്യ ലോഡ്ജിലാണ് കോഴിക്കോട് വടകര സ്വദേശിനി അസ്മിന എന്ന 40-കാരിയുടെ മൃതദേഹം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഒരാഴ്ച മുമ്പ് ലോഡ്ജിൽ ക്ലീനിംഗ് തൊഴിലാളിയായി ജോലിക്ക് കയറിയ കായംകുളം പുൽപ്പള്ളി സ്വദേശി റോയി എന്ന ജോബി ജോർജിന്റെ ഭാര്യ എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് യുവതി ലോഡ്ജിൽ മുറിയെടുത്തത്. യുവതിയുടെ കൈക്ക് മുറിവുള്ളതായി പോലീസ് പറഞ്ഞു. ഫോറൻസിക് വിഭാഗം, ഡോഗ് സ്ക്വാഡ് എന്നിവർ സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. യുവതിയുടെ മരണം കൊലപാതകമെന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരങ്ങൾ. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.